ഓരോ തവണയും ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീം നമ്മളെ നാണക്കേടിന്റെ ഗർത്തങ്ങളിലേക്ക് പിടിച്ച് തള്ളിയിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ അഭിമാനമുയർത്താൻ പെൺപുലികൾ ഓരോ വിജയങ്ങളും നമുക്ക് വെട്ടിപ്പിടിച്ചുകൊണ്ട് തരികയാണ്. വനിതാ ഫുട്ബോൾ ടീം എ എഫ് സി ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയതിന് പിന്നാലെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം, രണ്ടായിരത്തി ആറിന് ശേഷം ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് A F C under twenty Asian championship football ടൂർണമെന്റിന് നമ്മളുടെ പെൺപുലി കുട്ടികൾ യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ ആതിഥേയരായിട്ടുള്ള മ്യാൻമാറിനെ അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള തുവോണിൽ വെച്ച് ഏകപക്ഷീയമായ ഒരു ഗോളിന് നമ്മളുടെ പെൺപുലികൾ പരാജയപ്പെടുത്തി വിടുകയായിരുന്നു. ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആ ഒരു പ്രകടനത്തിന് എടുത്തു പറയേണ്ടതാണ്. ആദ്യ മത്സരം നമ്മൾ തുർക്ക്മെനിസ്ഥാനെ ഏഴ് പൂജ്യത്തിന് പരാജയപ്പെടുത്തി. പിന്നീട് ഇന്തോനേഷ്യയുമായിട്ട് സമനിലയിൽ പിരിഞ്ഞു. നിർണായകമായിട്ടുള്ള മൂന്നാം മത്സരത്തിൽ ആതിഥേയരായിട്ടുള്ള മ്യാൻമറിനെ ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി നമ്മൾ ഗ്രൂപ്പ് ഡിയിൽ നിന്നും എ എഫ് സി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടുകയാണ്. ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയത് നമ്മുടെ പൂജയാണ്. പക്ഷേ പൂജയുടെ ഗോളിനെക്കാട്ടി പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് മത്സരം എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ മൊണാലിസ നടത്തിയ ആ ഒരു കിടിലൻ ഗോൾ ലൈൻ സേവ് തന്നെയാണ്. ഏതായാലും പെൺപുലികളുടെ കരുത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനം ഒരിക്കൽ കൂടി ഉയരപ്പെടുന്നു.